നമുക്കിന്ന് നമ്മുടെ കിഡ്നിയുടെ റോൾ ഇൻ our body വെറും ഫിൽട്രേഷൻ മാത്രമല്ല നമ്മുടെ കിഡ്നിയുടെ റോൾ. നമുക്ക് ഒന്നൊന്നായി പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ബ്ലഡിലുള്ള ഇമ്പ്യൂരിറ്റീസ്. ഇമ്പ്യൂരിറ്റീസ് എന്ന് പറഞ്ഞാൽ എക്സസ് ഓഫ് എവറിത്തിങ് നമുക്ക് വേസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചു, ഒരു മീലെടുത്തു, അല്ലെങ്കിൽ ഒരു കോക്കനട്ട് വാട്ടർ എടുത്തു. നമ്മൾ കോക്കനട്ട് വാട്ടറിൽ അത്രയും ഹൈ പൊട്ടാസ്യമാണ്. നമ്മുടെ ദേഹത്ത് ഇത്രയും പൊട്ടാസ്യം വേണ്ട. അപ്പോൾ ബാക്കിയുള്ള പൊട്ടാസ്യം നമ്മൾ എന്ത് ചെയ്യണം? കിഡ്നി അതിനെ നോക്കി കണ്ട് എക്സ്ക്രീറ്റ് ചെയ്യണം. അപ്പോൾ ഒരാളൊരു കോക്കനട്ട് വാട്ടർ കുടിച്ചു, ആ കോക്കനട്ട് വാട്ടർ അയാളുടെ ബ്ലഡിൽ ഹൈ പൊട്ടാസ്യം ആക്കി. അപ്പോൾ ബ്ലഡ് ഫിൽട്രേഷന് വേണ്ടി കിഡ്നിയുടെ അകത്തോട്ട് പോകുമ്പോൾ കിഡ്നിയിലത്തെ റീനൽ ട്യൂബ്യൂൾസിലേക്ക് എല്ലാ പൊട്ടാസ്യവും ട്രാൻസ്ഫർ ആവും. റീനൽ ട്യൂബ്യൂൾസ് ആണ് ഇത് നോക്കേണ്ടത്, ഈ പൊട്ടാസ്യം ബോഡിക്ക് ഇത്രയും എക്സസ് പൊട്ടാസ്യം ബോഡിയുടെ ഉള്ളിലേക്ക് പോകണോ അതോ യൂറിനിലേക്ക് പോകണോ? അപ്പോൾ റീനൽ ട്യൂബ്യൂൾസിന് മനസ്സിലായി ബോഡിയിൽ അത്യാവശ്യം പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ ഈ കോക്കനട്ട് വാട്ടറിൽ കുടിച്ച അത്രയും പൊട്ടാസ്യം ബോഡിക്ക് ആവശ്യമില്ല. അപ്പോൾ വളരെ കുറച്ച് മാത്രം നമ്മുടെ ബോഡിയിലേക്ക് റീഅബ്സോർബ് ചെയ്ത് ബാക്കിയെല്ലാം റീനൽ ട്യൂബ്യൂൾ എന്ന് തീരുമാനിക്കുകയാണ് യൂറിനിലൂടെ എക്സ്ക്രീറ്റ് ചെയ്യട്ടെ. അതേപോലെയാണ് എല്ലാ സോൾട്ട്സ്. ഫോർ എക്സാമ്പിൾ സോഡിയം. ഇപ്പോൾ ഒരാൾക്ക് സോഡിയം കുറവാണ്, അയാളൊരു മീൽ കഴിച്ചു. അപ്പോൾ ഇതേപോലെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്ന സമയത്ത് റീനൽ ട്യൂബ്യൂൾസിൽ ഇത്രയും സോഡിയം എത്തുമ്പോൾ, പറഞ്ഞാൽ ആ മീലത്തെ സോഡിയം എത്തുമ്പോൾ റീനൽ ട്യൂബ്യൂൾസ് വിചാരിക്കുകയാണ് ഇയാൾക്ക് ഇത്രയും സോഡിയം കുറവല്ലേ, അപ്പോൾ ഫുള്ളി ആ സോഡിയം ചിലപ്പോൾ ഫുള്ളി ഓർ 3/4 അത് അബ്സോർബ് ചെയ്യും, റീഅബ്സോർബ് ചെയ്യും. എന്നിട്ട് വളരെ കുറച്ച് മാത്രമേ യൂറിനിലേക്ക് എക്സ്ക്രീഷൻ കൊടുക്കുള്ളൂ. കാരണം body is deficit of sodium ആ സമയത്ത്. അപ്പോൾ അത്രയും സോഡിയം റീഅബ്സോർബ് ചെയ്യും. അതേപോലെ തന്നെയാണ് വെള്ളവും. ഇപ്പോൾ ഒരാൾ സമ്മറിൽ പണിയെടുക്കുകയാണ്, അത് സൂര്യൻ്റെ താഴെ പണിയെടുക്കുകയാണ്, അത്രയും വിയർക്കുകയാണ് അയാൾ. അപ്പോൾ ബോഡി is dehydrated, ബോഡിക്ക് വെള്ളം കുറവാണ്. അപ്പോൾ നമ്മൾ ഒരു ജ്യൂസ് കുടിച്ചു, ആ ജ്യൂസിലത്തെ വെള്ളം ഫുൾ ഇതേപോലെ റീനൽ ട്യൂബ്യൂൾസിലേക്ക് എത്തുമ്പോൾ ഓൾമോസ്റ്റ് 3/4 റീഅബ്സോർബ് ചെയ്യും ബോഡി. കാരണം ബോഡിയിൽ വെള്ളം കുറവാണ്. അപ്പോൾ ഇതെല്ലാം തീരുമാനിക്കുന്നത് റീനൽ ട്യൂബ്യൂൾസ് ആണ്, കിഡ്നിയാണ്. അപ്പോൾ ഇത്രയും വാട്ടർ റീഅബ്സോർബ് ചെയ്താൽ ഓബ്വിയസ്ലി അവരുടെ യൂറിൻ അത്രയും ഡാർക്കർ, അത്രയും യെല്ലോ, ഡാർക്ക് യെല്ലോയിലേക്ക് മാറും. അപ്പോൾ യൂറിൻ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ആയി. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കണം. യൂറിൻ ഒരിക്കലും യെല്ലോ ആവരുത്. യൂറിൻ എപ്പോഴും വാട്ടർ കളറിലേ പോകാൻ പാടുള്ളൂ. ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം യൂറിൻ. എപ്പോൾ യൂറിൻ യെല്ലോ ആയോ അതിനർത്ഥം നമ്മുടെ ദേഹത്ത് വെള്ളം കുറവാണ്. അപ്പോൾ ഇത് കിഡ്നിയുടെ ഒരു ഫംഗ്ഷൻ. രണ്ടാമത്തെ ഫംഗ്ഷൻ എന്താ? നമ്മുടെ ദേഹത്ത് ഇഷ്ടംപോലെ വൈറ്റമിൻ ഡി ഉണ്ട്. Full time vitamin D, full time വെയിലത്താണ് നടക്കുന്നത്. ഫുൾ ടൈം വെയിലത്ത് നടക്കുന്ന ഒരാൾക്കും വൈറ്റമിൻ ഡി കിട്ടിയോണ്ട് കാര്യമില്ല, വൈറ്റമിൻ ഡി ആക്ടിവേറ്റ് ചെയ്യണം. വൈറ്റമിൻ ഡി ആക്ടിവേറ്റ് ചെയ്യണ ഒരേ ഒരു ഓർഗൻ കിഡ്നിയാണ്. അത് രണ്ടാമത്തെ ഫംഗ്ഷൻ. പിന്നെ മെയിനായിട്ട് കിഡ്നിയുടെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെനിൻ സെക്രീഷനാണ്. നമ്മുടെ ലിവറിൽ നിന്ന് ആൻജിയോടെൻസിനോജൻ സെക്രീറ്റ് ചെയ്യും. ഈ ആൻജിയോടെൻസിനോജനെ ആൻജിയോടെൻസിൻ 1 ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ റെനിൻ വേണം. റെനിൻ ഇല്ലെങ്കിൽ റെനിൻ ആൻജിയോടെൻസിൻ മെക്കാനിസം നടക്കുകയില്ല. ബ്ലഡ് പ്രഷർ റെഗുലേഷൻ പ്രോപ്പറായി നടക്കില്ല. പിന്നെ main thing erythropoietin. Erythropoietin secrete ചെയ്യുന്നത് കിഡ്നീസാണ്. എറിത്രോപോയിറ്റിൻ ഇല്ലെങ്കിൽ നമുക്ക് RBC formation ഉണ്ടാവില്ല. HB പതുക്കെ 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 കുറഞ്ഞുകൊണ്ടേ വരും. ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ളൊരു പേഷ്യൻ്റെ എല്ലാ സിംറ്റംസും നമുക്ക് പറയാൻ പറ്റും.
ഇതെല്ലാം ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചു പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ള ഒരാൾ ഇതേപോലെ ഒരു കോക്കനട്ട് വാട്ടർ കുടിച്ചു, ഇത്രയും ഹൈ പൊട്ടാസ്യം, ഈ പൊട്ടാസ്യം എവിടെ പോകും? Renal tubules are not functioning. ഇത്രയും ഹൈ പൊട്ടാസ്യം ബ്ലഡിലുണ്ടാവും. പൊട്ടാസ്യം ലെവൽ 6, 7, 8, 6, 7 ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇത്രയും high potassium, hyperkalaemia is high risk for muscle and heart. അതേപോലെ സോഡിയം ആര് കളയും? ആരും കളയാനില്ല. അപ്പോൾ excess in sodium in blood, excess sodium, excess potassium, excess water. വയറിലും കാലിലും എല്ലാം വെള്ളം കെട്ടലുണ്ടാവും. പിറ്റിംഗ് എഡിമ കാണും. ഇൻക്രീസ് ഇൻ ബ്ലഡ് പ്രഷർ. എന്തുകൊണ്ടാണ് ബ്ലഡ് പ്രഷർ കൂടുന്നത്? ബോഡിയിൽ അത്രയും സോഡിയം, ബ്ലഡിൽ അത്രയും സോഡിയം ഉണ്ടാവും. മാത്രമല്ല അത്രയും വാട്ടർ റിട്ടൻഷൻ, ഇത്രയും വാട്ടർ റിട്ടൻഷൻ വന്നാൽ ബ്ലഡ് വോളിയം, ഇത്രയും വാട്ടർ റിട്ടൻഷൻ വന്നു കഴിഞ്ഞാൽ ബ്ലഡ് വോളിയം കൂടും. ബ്ലഡ് വോളിയം കൂടി എന്ത് പറ്റും? Hyper tension. ഇത്രയും ബ്ലഡ് പമ്പ് ചെയ്യണ്ടേ, ഹൈപ്പർ ടെൻഷൻ എന്തായാലും വരും. പിന്നെ HB, erythropoietin സെക്രീഷനേ ഇല്ല. എറിത്രോപോയിറ്റിൻ സെക്രീഷൻ നിന്ന് എന്ത് സംഭവിക്കും? പുതിയ RBCs form ചെയ്യുന്നില്ല. അപ്പോൾ അവർ HB കുറഞ്ഞുകൊണ്ടേ വരും. സാധാരണ CKD ഉള്ളവർക്ക് എറിത്രോപോയിറ്റിൻ ഇഞ്ചക്ഷൻസ് എടുക്കാറുണ്ട്. എക്സ്റ്റേണൽ എറിത്രോപോയിറ്റിൻ കൊടുക്കേണ്ടി വരും, കാരണം എന്നാൽ ന്യൂ RBCs form ചെയ്യും. അപ്പോൾ പൊതുവേ ചില കണ്ടീഷൻസിൽ ചിലപ്പോൾ CKD severe ആയാൽ അല്ലെങ്കിൽ ക്രിയാറ്റിൻ വളരെയധികം മുകളിൽ പോയി കഴിഞ്ഞാൽ എബവ് 8 or 9 ചിലവർ ഡയാലിസിസിലേക്ക് ഓപ്റ്റ് ചെയ്യും. ഈ ഡയാലിസിസിൽ എന്താ ചെയ്യുന്നത്? ഡയാലിസിസ് മെഷീൻ എന്താ ചെയ്യുന്നത്? Excess water, excess sodium, excess potassium ഇതെല്ലാം മെഷീൻ എടുക്കുകയാണ്. അപ്പോൾ ആഫ്റ്റർ ഡയാലിസിസ് അൺനെസസറി സോൾട്ട്സ്, ഈ അൺനെസസറി വാട്ടർ ഇതെല്ലാം മെഷീൻ വേണം ഫിൽറ്റർ ചെയ്യാൻ. ആക്ച്വലി കിഡ്നിയുടെ ജോബ് ആ മെഷീനാണ് ചെയ്യുന്നത്. അതാണ് ഡയാലിസിസ് വേണ്ടിയ ഒരു അവസ്ഥ വരും. അത്രയും ക്രോണിക് കിഡ്നി, അത്രയും കിഡ്നി ഫംഗ്ഷൻ പൂറായാൽ നമുക്ക് ഡയാലിസിസ് മെഷീൻ്റെ ഹെൽപ്പ് വരും. കാരണം കിഡ്നിയുടെ പണി ആ മെഷീൻ എടുത്തേ പറ്റൂ. ഇത്രയും യൂറിയ ഒക്കെ അഗ്രിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് യൂറിയ ബ്രെയിനിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങും. പിന്നെ യൂറീമിക് എൻസെഫലോപ്പതി, ലൈക്ക് അവർ ഫുള്ളി ഡിസോറിയന്റഡ് ആവും. ക്രിയാറ്റിൻ ഇത്രയും ഹൈ ആയി കഴിഞ്ഞാൽ creatinine is a waste product, അത് എക്സ്ക്രീറ്റ് ചെയ്ത് കളയണം. ക്രിയാറ്റിൻ ഇത്രയും ബ്ലഡിൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഇതാണ് ഇന്ന് ജനറലായിട്ട് നമ്മൾ ഒരു കിഡ്നിയുടെ ഫംഗ്ഷനെ പറ്റിയിട്ടും അത് വെച്ചിട്ട് ഒരു CKD പേഷ്യൻസിൻ്റെ സിംറ്റം എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ഇന്ന് നോക്കിയത്.